മോതിരം വാച്ച് എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒന്നുണ്ട്. എന്റെ കൈവശമുള്ളത് മോതിരം വാച്ചുകളാണ്. Hi guys, this is Effin, you are watching Chronograph. Welcome back. മോതിരം വാച്ച് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാച്ച് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ മോതിരത്തിൽ എങ്ങനെയാണ് വാച്ച് കൊടുക്കുന്നത്? മോതിരം വളരെ ചെറിയ ഒരു ആഭരണമല്ലേ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ മോതിരത്തിലും വാച്ച് ഘടിപ്പിച്ച് മോതിരം വാച്ചുകൾ പല ആളുകളും ധരിക്കാറുണ്ട്. വളരെ പ്രമുഖ ബ്രാൻഡുകളായ അല്ലെങ്കിൽ ഫാഷൻ ബ്രാൻഡ് എന്നറിയപ്പെടുന്ന ഫോസിലാണ് ഇങ്ങനെ ഒരു മോതിരം വാച്ച് മാർക്കറ്റിൽ ഇറക്കിയത്. ആ ഒരു മോഡലിനെ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ Fossil C S five three four three ring watch അവര് മാർക്കറ്റിൽ ഇറക്കിയത് ഒരു ഗോൾഡ് കളർ റിംഗ് വാച്ച് ആണ്. എൺപത്തൊന്ന് ഗ്രാം മാത്രമേ ആ ഒരു മോതിരം വാച്ചിന് ആ ഒരു ബ്രാൻഡ് പുറത്തിറക്കിയപ്പോ ഭാരമായിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ കാണുന്നത് ആ ഒരു വാച്ചാണ്. പതിനാല് എം എം ആണ് ഈ വാച്ചിന്റെ കേസ് ഡയമീറ്റർ എന്നത്. Six point five M M ആണ് ഈ മോതിരം വാച്ചിന്റെ തിക്നെസ് എന്ന് പറയുന്നത്. ഈ മോതിരം വാച്ചിന് വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അമ്പത് മീറ്റർ ആയിരുന്നു ഈ ഒരു ഫോസിലിന്റെ മോതിരം വാച്ചിന് അവർ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി ആയി കൊടുത്തിരുന്നത്. രണ്ട് വർഷം ബ്രാൻഡ് വാറന്റിയും കൊടുത്തിരുന്നു. ഫോസിലിന്റെ ഈ ഒരു മോതിരം വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഈ ഒരു മോതിരം വാച്ച് നിങ്ങൾ പതിനായിരം രൂപ വിലയ്ക്ക് വാങ്ങിയെന്നിരിക്കട്ടെ. ഇത്തരത്തിലുള്ള ഗോൾഡ് പ്ലേറ്റഡ് മോതിരം വാച്ചുകളെല്ലാം ഒരുപാട് നാളുകൾ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ കളർ മങ്ങുന്നതിനും പിന്നീട് അത് ഉപയോഗിക്കാതെ വരികയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ ഒക്കേഷണൽ വെയർ ആയിട്ട് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഷോപ്പിംഗ് സൈറ്റുകളിൽ ഇതുപോലുള്ള മോതിരം വാച്ചുകൾ ലഭ്യമാണ്. അപ്പോ നിങ്ങൾ ഒരു മോതിരം വാച്ച് വാങ്ങുകയാണെങ്കിൽ എങ്ങനെ മേടിക്കണം, അത്തരത്തിലുള്ള മോതിരം വാച്ചുകളുടെ പ്രശ്നങ്ങൾ എന്താണ്, ഇതേക്കുറിച്ചുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ മൊത്തത്തിൽ നാല് റിംഗ് വാച്ചുകളുണ്ട്. അതിൽ ഓരോന്നായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോ ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മോതിരം വാച്ച് നിങ്ങൾ ഈ കാണുന്നതാണ്. ഇത് കൈരങ്കി എന്ന ബ്രാൻഡാണ് ഫ്ലിപ്കാർട്ട് എന്ന ഷോപ്പിംഗ് സൈറ്റിൽ സെയിൽ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു പാക്കിങ്ങിലൂടെയാണ് മോതിരം വാച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. പ്ലാസ്റ്റിക് ബോക്സിലൊക്കെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പാക്കിംഗ് ആണ് നമുക്ക് തരുന്നത് അവര്. നിങ്ങൾ കാണുന്നതാണ് ഈ ഒരു മോതിരം വാച്ച്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ സിൽവർ കളറിലുള്ള ഒരു മോതിരം വാച്ച്. ആ വാച്ചിന്റെ മുകളിലായിട്ട് ഫ്ലോറൽ ഡിസൈൻ എല്ലാം ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മോതിരം വാച്ച് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അലോയാണ്. നയൻറ്റി സെവൻ പെർസെൻറ്റേജും അലോയാണ് ഈ ഒരു മോതിരം വാച്ചിൽ യൂസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പെർസെൻറ്റേജ് ബിസ്മിത്തുമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ മോതിരം വാച്ചിന്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു പോർഷൻ നമ്മൾ കൈകളിലേക്ക് കിടക്കുമ്പോൾ അത് ഫ്ലെക്സിബിൾ ആയിട്ട് വലിയുന്നുണ്ട്, നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ വിരലുകളുള്ളവർക്ക് അല്ലെങ്കിൽ ചെറിയ വിരലുകളുള്ളവർക്കെല്ലാം ഈ ഒരു മോതിരം വാച്ച് സ്യൂട്ടായിരിക്കും. ഇത് സ്ട്രെച്ച് ആവുന്നതുകൊണ്ട് തന്നെ. ഡയലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് ഡയൽ കാണാം. അറബിക് ന്യൂമറൽസ് കൊടുത്തിട്ടുണ്ട്, കോട്ട്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോതിരം വാച്ചിന്റെ ക്രൗൺ നമ്മൾ വലിക്കുമ്പോൾ അതിലൊന്നും ടൈറ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മളത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല സ്മൂത്തോടെ ആ ഒരു ഹാൻഡ്സ് നമ്മൾ കറങ്ങുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഉള്ള ഒരു മൂവ്മെന്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മോതിരം വാച്ചിനെ ഒക്കേഷണൽ വെയർ ആയിട്ടാണ് ബ്രാൻഡ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ ബ്രാൻഡ് താല്പര്യപ്പെടുന്നില്ല. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കണ്ട മറ്റൊരു നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജി ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ ഒരു റിങ് യൂസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന് ഈ ഒരു ബ്രാൻഡിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതൊന്ന് നമുക്ക് കയ്യിലിട്ട് നോക്കാം. ഇതൊരു യൂണിസെക്സ് ആയിട്ടുള്ള ഒരു മോതിരമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ കൈകളിൽ ഇത് ധരിച്ചപ്പോ അതൊരു ഓവർ സൈസ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഒരു സിൽവർ മോതിരം ഇടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോതിരത്തിന് ഫ്ലിപ്കാർട്ടിൽ ഫോർ പോയിന്റ് ഫൈവ് റേറ്റിംഗ് ആണ് ഇത് മേടിച്ചിരിക്കുന്നവർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മോതിരം വാച്ചിന്റെ എം ആർ പി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇപ്പൊ ഓഫറിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ടൈരങ്കി എന്ന ബ്രാൻഡിന്റെ സിൽവർ കളേർഡ് മോതിരം വാച്ച് സ്വന്താക്കാവുന്നതാണ്. രണ്ടാമതായി നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മോതിരം വാച്ച് ഇതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പോലെ ഈ ഇത് ഒറ്റ നോട്ടത്തില് ഇത് ഒരു മോതിരം വാച്ചാണെന്ന് ഒരിക്കലും പറയില്ല. കാരണം ഈ മോതിരം വാച്ചിന്റെ മുകൾ ഭാഗത്ത് ഒരു വലിയ സ്റ്റോൺ ആണ് ബ്രാൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മോതിരം വാച്ചില് മുകളിലുള്ള സ്റ്റോൺ പോർഷനിൽ അത് ഫ്ലിപ്പബിൾ ആണ്. നമ്മളത് നമുക്കത് തുറക്കാം. തുറന്നു കഴിയുമ്പോൾ ഒരു വൈറ്റ് ഡയൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതില് നേരത്തെ കണ്ട മോതിരം വാച്ചിനെ പോലെ തന്നെ അറബിക് ന്യൂമറൽസിലുള്ള ഒരു അവർ മാർക്കേഴ്സ് കാണാം. നേരത്തെ കണ്ട അതേ ഒരു മോതിരം വാച്ചിന്റെ മുകളിലുള്ള ഫ്ലോറൽ ഡിസൈൻ ഈ ഒരു മോതിരം വാച്ചിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ക്രൗൺ തിരിച്ചു നോക്കുമ്പോൾ അത്യാവശ്യം സ്മൂത്ത് ആണ്. ഇതിന്റെ ബാക്കും സ്ട്രെച്ചബിൾ ആണ്. അതുകൊണ്ട് തന്നെ വലിയ വിരലുള്ളവർക്കും ചെറിയ വിരലുള്ളവർക്കും ഇത് ഈസിലി അവരുടെ കയ്യിൽ കിടക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സ്റ്റോൺ മോതിരം വാച്ച് കുറച്ച് ഓവർ സൈസ് ആണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പോലെ നമ്മുടെ കൈകളിൽ നിന്ന് ഒത്തിരി ഇത് ഉയർന്നു നിൽക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ റിസ്റ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ വലിയ വിരലുള്ളവർക്കാണ് ഈ ഒരു മോതിരം വാച്ച് സ്യൂട്ട് ആകുകയുള്ളൂ. ഈ ഒരു മോതിരം വാച്ച് ജി സി ജ്വല്ലറി എന്ന ബ്രാൻഡാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു മോതിരം വാച്ചിൽ യൂസ് ചെയ്തിരിക്കുന്നത് ബ്രാസ് മെറ്റലാണ്. ഈ ഒരു മോതിരം വാച്ചിനും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് ഫ്ലിപ്കാർട്ട് എന്ന ഷോപ്പിംഗ് സൈറ്റിൽ. ഈ ഒരു മോതിരം വാച്ചിന് സിക്സ് മന്ത്സ് കമ്പനി വാറന്റി നൽകുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു മോതിരം വാച്ചിന്റെ, ജി സി ജ്വല്ലറിയുടെ മോതിരം വാച്ചിന്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ്. ഇപ്പോൾ ഓഫറിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മോതിരം വാച്ച് മേടിക്കാവുന്നതാണ്. അടുത്തതായി നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ലേഡീസിനെല്ലാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മോതിരം വാച്ചാണ്. നിങ്ങൾ കാണുന്നതാണ് ആ ഒരു മോതിരം വാച്ച്. ഇത്തരത്തിലുള്ള ഒരു പാക്കിങ്ങിലൂടെയാണ് ഈ ഒരു മോതിരം വാച്ച് നമ്മുടെ കൈകളിൽ കിട്ടുന്നത്. അടിപൊളിയല്ലേ? നേരത്തെ നമ്മൾ കണ്ട മോതിരം വാച്ചുകളിൽ ആ ഒരു മോതിരത്തിൽ തന്നെയാണ് ഫ്ലോറൽ ഡിസൈനെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു ഫ്ലവർ പോലുള്ള ഒരു മോതിരം വാച്ചാണ്. റോസ് ഗോൾഡ് പ്ലേറ്റഡ് ആണ് ഈ ഒരു മോതിരം വാച്ച് എന്ന് പറയുന്നത് തന്നെ. ആ ഒരു മോതിരം വാച്ചിന്റെ കേസിലും റോസ് ഗോൾഡ് കാണാം. ഉള്ളിലൊരു വൈറ്റ് കളറിലുള്ള ഒരു നല്ല ക്വാളിറ്റി ഉള്ള, മുൻപ് നമ്മൾ കണ്ട മോതിരം വാച്ചിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഒരു ഡയൽ ഫിനിഷ് നമുക്ക് കാണാം. ആ ഡയൽ ഫിനിഷിനുള്ളില് റോസ് ഗോൾഡിലുള്ള അവർ മാർക്കേസും റോസ് ഗോൾഡിലുള്ള ഹാൻഡ്സ് നമുക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. ക്രൗണിന്റെ കളറും റോസ് ഗോൾഡിലുള്ളതാണ്. ഈ ഒരു കേസിന് ചുറ്റും സ്റ്റോൺസ് കൊണ്ട് ഒരു ഫ്ലവർ ഡിസൈൻ ആണ് ഈ ഒരു മോതിരം വാച്ചിൽ കൊടുത്തിരിക്കുന്നത്. ജി സി ജ്വല്ലറി എന്ന ബ്രാൻഡാണ് ഈ ഒരു മോതിരം വാച്ച് പുറത്തിറക്കുന്നത്. ഈ ഒരു മോതിരം വാച്ചിന് ലേഡീസ് ആയിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു. നമ്മൾ മുൻപ് കണ്ട രണ്ട് മോതിരം വാച്ചസും യൂണിസെക്സ് ആണെങ്കിൽ ഇത് തികച്ചും ലേഡീസിനുള്ളതാണ്. ഈ ഒരു മോതിരം വാച്ചിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എം ആർ പി ആയിട്ട് സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ഓഫറിൽ ഈ ഒരു മനോഹരമായ ഈ ഒരു ലേഡീസിന് പറ്റിയ മോതിരം വാച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. നാലാമതായി നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈ ഒരു മോതിരം വാച്ചാണ്. ഇത് തികച്ചും കാഷ്വൽ ആയിട്ടുള്ള ഒരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഒരു മോതിരം വാച്ചാണ്. ഇതിൻ്റെ ഉള്ളിൽ വളരെ വലിയ ലെറ്റേഴ്സിലാണ് പന്ത്രണ്ടും മൂന്നും ആറും ഒമ്പതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഡയലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കേസ് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. ബാക്കിലുള്ള ആ റിങ്ങും സ്ട്രെച്ചബിൾ ആണ്. വലിയ റിസ്റ്റ് ഉള്ളവർക്കാണ് ഈ ഒരു മോതിരം വാച്ച് റെക്കമെൻഡ് ചെയ്യുന്നത്. സൺ ബീറ്റ് എന്ന ബ്രാൻഡാണ് ഈ ഒരു മോതിരം വാച്ച് പുറത്തിറക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് എം ആർ പി ആയിട്ട് ഷോപ്പിംഗ് സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. സിക്സ്റ്റി പെർസെന്റ് ഓഫിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മോതിരം വാച്ചും സ്വന്തമാക്കാവുന്നതാണ്. അപ്പോ മോതിരം വാച്ചിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഫൈവ് തൗസൻഡ് ലൈക്സ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മോതിരം വാച്ച് ഞാൻ ഗിവ് അവേ ആയി നൽകുന്നതായിരിക്കും. അപ്പോ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ ഇട്ടോളൂ. അപ്പോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.